ഓം ശ്രീനാരായണ പരമഗുരവേ നമ. സുപ്രഭാതം. 1128-ാം ദിവസമായ ഇന്ന് 2024 ജൂൺ മാസം 16-ാം തീയതി ഞായറാഴ്ച. 1199-ാം ആണ്ട് മിഥുനമാസം 2-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. നെൽച്ചെടിക്ക് ജലത്തെ വിടുകയാണെങ്കിൽ അത് പുല്ലിനു കൂടി പോകുന്നു. നെൽച്ചെടിയിലേക്കുള്ള ജലത്തിൻ്റെ ഒഴുക്ക് തടയുകയാണെങ്കിൽ അത് കല്ലിനോട് ചേരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ സദാചാരം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ ധർമ്മത്തിൻ്റെ വഴി തുറന്നിടണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നെൽച്ചെടിക്ക് ജലത്തെ വിടുകയാണെങ്കിൽ അത് പുല്ലിനുകൂടി പോകുന്നു. നെൽച്ചെടിയിലേക്കുള്ള ജലത്തിൻ്റെ ഒഴുക്ക് അടയുകയാണെങ്കിൽ അത് കല്ലിനോട് ചേരുന്നു. പച്ച വിരിപ്പിട്ട പോലെ നിൽക്കുന്ന നെൽപ്പാടങ്ങൾ കാഴ്ചക്കാരന് കുളിർമയേറിയ ഒരു സുഖാനുഭവമാണ്. എന്നാൽ ഒരു കർഷകന് നിരവധി പേരുടെ ജീവിതത്തിന് പച്ചപ്പേകുവാനുള്ളതാണത്. ചെറിയ നീർച്ചാലുകൾ വഴി കർഷകൻ പാടത്തിലേക്ക് വിടുന്ന വെള്ളം ആ നെൽച്ചെടികൾക്ക് കിട്ടുന്നത് പോലെ തന്നെ അവയ്ക്കിടയിൽ വളരുന്ന കളകൾക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അരിശം പൂണ്ട് ആ നെൽച്ചെടികളെ നനച്ചുകൊണ്ടിരിക്കുന്ന നീർച്ചാൽ ഒരു വരമ്പുണ്ടാക്കി അടയ്ക്കുകയാണെങ്കിൽ കളകൾക്ക് വെള്ളം കിട്ടാതാവും. അതുപോലെ തന്നെ നെല്ലിനും വെള്ളം കിട്ടാതാവും. അങ്ങനെ ആ വെള്ളം അവിടെ തങ്ങി നിന്ന് നിന്ന് ഒടുവിൽ കല്ലിലേക്ക് ആഴ്ന്നു പോകും. ആ അവസ്ഥയിൽ കളകൾക്കൊപ്പം നെൽച്ചെടികളും വാടിയും കരിഞ്ഞും നശിക്കുകയും ചെയ്യും. ഇത് പ്രകൃതിയുടെ കനിവിനെ നിഷേധിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിരിക്കും. ഇപ്രകാരം ഒരുവന് ജീവിതത്തിൻ്റെ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ ആവശ്യമായ ഒരു സഹായം ചെയ്താൽ അതിൻ്റെ ഫലം അവന് മാത്രമല്ല, അവൻ ആർക്കൊക്കെ ആശ്രിതനായിരിക്കുന്നുവോ അവരിലേക്കും കൂടി എത്തുന്നുണ്ട്. അത് പാടില്ലെന്ന് നിശ്ചയിച്ച് സഹായം ചെയ്യാതിരുന്നാൽ അവനും ഒപ്പം അവൻ്റെ ആശ്രിതരും ആപത്തിലേക്ക് വീണുപോകാനിടവരും. ഇത് അധാർമികമായ ഒരു പ്രവൃത്തിയായി തീരും. അധാർമികത എപ്പോഴും അശാന്തിയിലേക്കുള്ള പ്രവേശന കവാടമാണെന്നറിഞ്ഞ് നമ്മൾ ധർമ്മത്തിൻ്റെ വഴി തുറന്നിടണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.